ആറളം അയ്യൻകുന്ന് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അയ്യൻകുന്ന് പഞ്ചായത്ത് എടപ്പുഴ വാർഡിലെ പുതിയതായി പണിതീർത്ത പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തി ജനപങ്കാളിത്തത്തോടെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കി. ശ്രേയസ് വാളത്തോട് യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രിയദർശിനി SHG മെമ്പർമാരുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പറുടെ സഹായത്തോടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റ് അനീഷ് ഫ്രാൻസിസ്, സെക്രട്ടറി വിപിൻ മോഹൻ, ഖജാൻജി സജി ഇളങ്ങയിൽ, രാജു മൂലംകോട്ട്, മനു പുത്തനാറയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ അയ്യൻകുന്ന് ഭരണസമിതിയുടെയും വാർഡ് മെമ്പർ ഷൈനി വർഗീസിന്റെയും പ്രദേശവാസികളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടും കൂടിയാണ് 20 മീറ്ററോളം വരുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയത്.
ദീർഘനാളത്തെ ഞങ്ങളുടെ ആഗ്രഹവും ആവശ്യമായിരുന്നു ഈ പാലം വരിക എന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ ഇവിടെ ഈ പാലത്തിൻ്റെ പണി വളരെ മനോഹരമായി തീരുകയും ഇതിന് രണ്ട് സൈഡ് അപ്രോച്ച് റോഡ് പണി പൂർത്തീകരിക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഒരു 15 മീറ്റർ റോഡും കൂടെ പണി ഇവിടെ പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രാവശ്യം ഇന്നേ ദിവസം ഇവിടെയുള്ള ഞങ്ങളുടെ വാർഡ് മെമ്പർ ഷൈനി വർഗീസിൻ്റെ നേതൃത്വത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഇവിടെയുള്ള നല്ലവരായ പ്രദേശവാസികളും ഇവിടുന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന യുവാക്കളും ഇവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒത്തുചേർന്നുകൊണ്ട് ഇന്നേ ദിവസം ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് വാഹന ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷൈനി വർഗീസ് നിർവഹിച്ചു. NP Joseph നടത്തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ശ്രേയസ് വാളത്തോട് യൂണിറ്റിന്റെ ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് മതപ്പാറ, CDOമാരായ ചിന്തു കുര്യൻ, ഷൈനി ജോൺസൺ എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വലിയ പറമ്പിൻകരി വാർഡ് മെമ്പർ സിബി വാഴക്കാല ആശംസകൾ നേർന്ന് സംസാരിച്ചു. SNDP ശാഖാ സെക്രട്ടറി സുഭാഷ് വാളത്തോട് സംസാരിച്ചു. കമ്മിറ്റി അംഗം രാജു മൂലങ്കോട്ട് ചടങ്ങിന് നന്ദി പറഞ്ഞു.
എടപ്പുഴ വാർഡ്, എടപ്പുഴ കിഴത്തായി കിട്ടുന്ന വാർഡ് നിവാസികളുടെ ഒരു മേഖലയാണ് ഇത്. ഇവിടെ ഗുരുമന്ദിരവും അയ്യപ്പൻ്റെ ക്ഷേത്രവും എല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശ്രമമുണ്ട്. കോളനി ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ആശ്രമമുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. ഈ മേഖലയിലോട്ടെല്ലാം ദേവാലയങ്ങളിലോട്ടെല്ലാം പോകുന്ന ആൾക്കാരുടെ ഒരു വഴിയാണ് ഇത്. ഈ വഴി ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ചെളി തട്ടി ചെളി തട്ടി നടന്ന് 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 ഇപ്പോൾ ഈ നാട്ടിലുള്ളവരുടെ എല്ലാവരുടെയും കൂടി പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇപ്പം ഇത്രയും ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ വഴി ഇവിടെ ഇത്രയും കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.